My gold കേട്ടോ. ഇത് കണ്ടില്ലേ? ഇത് കവർ എത്ര സൈസ് വരും ഇത്?
ഇവിടെ നിന്ന് കാണുന്ന, ഇപ്പൊ നമ്മൾ നടന്നു പോകുന്ന ഈ ദൂരം കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഇതെല്ലാം ഗോൾഡാണ്.
നാംഡോക്ക് my gold അല്ലേ?
ഇതെല്ലാം.
ആ, അതെ അതെ അതെ.
ഇതണ്ട മാവ് ഫ്ലവർ ചെയ്തിട്ട് പോയത് കണ്ടാ അറിയില്ല. ഫ്ലവർ ചെയ്യുന്നുള്ള ഗ്യാരണ്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലവറാണ് ഞാൻ ഇപ്പൊ കാണിച്ചത്.
ആണ്.
ഞാനിന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഒരുപാട് വെറൈറ്റീസ് മാവും തൈകളാട്ടോ. മാവും തൈകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം തന്നെ പൂവിടാനും കായ്ക്കാനും പാകത്തിലുള്ള നല്ല വെറൈറ്റി, അതായത് പലതരത്തിലുള്ള പേരുകളുള്ള മാവും തൈകളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇത്രയും വലുപ്പമുള്ള, ഇത്രയും സൈസുള്ള, അതായത് നല്ല ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ, ഇതൊക്കെയാണ് നമ്മൾ ബഡ്ജറ്റിൽ നോക്കുമെങ്കിൽ ഏറ്റവും ബെറ്റർ ഇതായിരിക്കും. ഇത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം തന്നെ പൂവും അതുപോലെ തന്നെ കായും വരാൻ സാധ്യതയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് ഇപ്പം ഞാൻ നിങ്ങളെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ മുഴുവനായിട്ട് എല്ലാം കാണാം. എല്ലാത്തിൻ്റെ പേരുണ്ട്, എല്ലാം ഏതെല്ലാം സൈസാണെന്നുള്ളതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ വിലയും കൂടി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോക്ക് പോകുന്നതിന് മുന്നേ ഈ ഫാമിൻ്റെ ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് ഞാൻ പറയുകയാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. തങ്കയത്തിൽ അഗ്രോ ഫാം എന്നാണ് ഈ ഫാമിൻ്റെ പേര്. ഇനിയും ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ഈ മാവിൻ്റെ തൈകളും എന്തൊക്കെയാണ് ഇതിൻ്റെ വിലകളെന്നൊക്കെ അറിയണം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
ഇത് നാംഡോക്ക് my gold കേട്ടോ. ഇത് കണ്ടില്ലേ? ഇത് കവർ എത്ര സൈസ് വരും ഇത്? 21 21 കവറിൽ നല്ല വലുപ്പമുള്ള ബുഷായിട്ടുള്ള ഹെൽത്തി, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മളെ ഈ ഒരു ഫാമിൽ ഇത് നമുക്ക് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കിപ്പോ 1750-ന് കൊടുക്കാം.
കൊടുക്കാം.
അതായത് 2000 2250 വെച്ച് വിറ്റിരുന്ന സാധനങ്ങളാണ്. ഇപ്പൊ നമുക്കൊരു ഓഫറായിട്ട് 1750-ന് കൊടുക്കാം. അതായത് ഫ്ലവർ ചെയ്തതാണ് ഇതൊക്കെ.
ഫ്ലവർ ഒന്നും ഉണ്ടായിരുന്നു അല്ലേ?
പലതും ഈ ഫ്ലവർ ചെയ്ത് കരിഞ്ഞു പോയ തണ്ടൊക്കെ നമുക്ക് കാണിക്കാം.
നാംഡോക്കുമായി എന്ന് പറഞ്ഞാൽ അടിപൊളി മാങ്ങ കേട്ടോ. ഇതൊക്കെ 2000 രൂപ കൊടുത്തത് ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ
നമ്മുടെ മെയിൻ്റെ ഗോൾഡാണ്, നല്ല ഭംഗിയുള്ള മാങ്ങയാണ് ഇതുണ്ട്. മാങ്ങൻ്റെ സൈസാണ്, നല്ല സൈസും ഉണ്ട്.
നല്ല സൈസും നല്ല ടേസ്റ്റും അല്ലേ ഇത്?
ആ നല്ല ടേസ്റ്റ്. റിവ്യൂ ആരും മോശം പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ.
നല്ല, അതെനിക്കറിയാം, ഇതിനെ പറ്റി അറിയാം. പക്ഷെ ഇത്
പിന്നെ ഈ നമ്മളെ സെലക്ഷൻ നോക്കുമ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കംപ്ലീറ്റ് ഇതാണ്. അപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന ഇതൊക്കെ 21 21 ഫുള്ളായിട്ട് നാംഡോക്കുമായി ഗോൾഡ്.
കണ്ടോ, അതൊക്കെ വലിയ കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള
ആ നിങ്ങൾ അവിടുന്ന് വരുന്ന വഴിയിലെല്ലാം ഗോൾഡ് തന്നെയാണ്. ഇത് ഈ കാണുന്ന എല്ലാം ഗോൾഡാണ്.
എല്ലാം ഗോൾഡൻ ആണ്.
നിങ്ങൾ നടക്കുന്ന ഏരിയ കംപ്ലീറ്റ് ഗോൾഡാണ്.
ഇതൊക്കെ അതിൽ പറ്റിയിട്ടുള്ള ഗോൾഡാണ്.
അതെല്ലാം ഗോൾഡാണ്.
കണ്ടോ
ഇനി ഇപ്പുറത്തുള്ളതും ഗോൾഡാണ്. ഇതെല്ലാം ഗോൾഡാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പറയുന്നതല്ല, സ്റ്റോക്കാണ്.
എന്താ ഇത്?
അല്ല, നാലെണ്ണം വെച്ചിട്ട് വീഡിയോയിൽ കാണിക്കുമ്പോൾ ആളുകൾ കാണൂലല്ലോ. പക്ഷെ ഇത് അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അല്ല, അത് മാറി.
ഇതൊക്കെ നല്ല ഏകദേശം ഇതല്ല ഇത് വരുള്ളൂ അല്ലേ?
ഇതുവരെ നമ്മൾ ഇതുവരെ ഇവിടെ നിന്ന് കാണുന്ന, ഇപ്പൊ നമ്മൾ നടന്നു പോകുന്ന ഈ ദൂരം കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഇതെല്ലാം ഗോൾഡാണ്.
നാംഡോക്ക് my gold അല്ലേ?
ഇതെല്ലാം വേറെ സ്ഥലത്ത് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ആ
പക്ഷെ ഇവിടെ ഉള്ളത് ഇത്രയും സ്റ്റോക്ക് ഇപ്പോൾ ഇവിടെ തന്നെ 10-500-ൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിനകത്ത് ഞാൻ ഫ്ലവർ ചെയ്തത് കാണിച്ചു തരാം കേട്ടോ. അതാ വന്നോ, നമ്മൾ വെറുതെ പറയാല.
ആ
ഇതാ ഫ്ലവർ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവർ ചെയ്തിട്ട് കരിഞ്ഞു പോയതാണ്ടാ.
ആ അതെ അതെ അതെ.
ഇതാണ്ട ഇതാണ്ടാ മാവ് ഫ്ലവർ ചെയ്തിട്ട് പോയത് കണ്ടാ അറിയില്ല.
അതെ അതെ.
ഇതാ കണ്ടാ ഇഷ്ടം പോലെ ഇനിയുണ്ട്. അത് ഇതിൽ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വർക്ക് ചെയ്യും ഇതാവുമ്പോൾ ചെയ്യുമ്പോൾ കരിഞ്ഞാ അതാ മൂപ്പര് കാണിക്കുന്നു. ഇതൊക്കെ കാണിച്ചതുണ്ട് ഒക്കെ ഓൾഡ്.
ആ
ഇതാ ഇതിപ്പോ ഇനി പല ഹൈറ്റും ഉണ്ട് കേട്ടോ. കണ്ടാ
നല്ല പല ഹൈറ്റിലുണ്ട്, പല സൈസിലും ഉണ്ടല്ലേ?
ഈ സൈസ് മുതൽ അങ്ങനെ അങ്ങോട്ട് പോവാ. നീ നിന്നോ കണ്ടോ, നിന്റെ ഈ ഹൈറ്റ് മുതൽ നീ ഇപ്പോ നീ ഇതിന്റെ അവിടെ നിന്ന് നോക്കൂ,
ആ ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വലിപ്പമുള്ളത്.
അതിന്റെ അപ്പുറത്ത് നോക്കൂ, 10 അടി ഹൈറ്റ് ഉണ്ടാവും. അതുവരെയുള്ള ഏത് ഹൈറ്റിൽ ഏത് അത് കസ്റ്റമറെ നമ്മൾ റൂൾ ചെയ്യാത്ത എന്തുകൊണ്ടാണ് വിചാരിച്ചാൽ കസ്റ്റമർക്ക് ഏതൊരു ആവശ്യക്കാരനാണെങ്കിലും ആൾക്ക് 3 അടി മുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ ഹെൽത്തി ആയിട്ട് പ്ലാന്റിന്റെ വലിപ്പം ഇത് കണ്ടോ, വണ്ണം കണ്ടില്ലേ?
ആ കടവണ്ണം.
അമ്മേതൊക്കെ ഇവിടെ പിടിച്ചു നോക്കി നോക്കി കണ്ടാ കണ്ടാ നല്ല സൈസുള്ള സാധനങ്ങൾ എല്ലാവർക്കും ഇതേ സൈസിൽ
അപ്പൊ നമ്മളെ കസ്റ്റമർ അല്ല, നമ്മളെ കസ്റ്റമർ ഇപ്പൊ ഏത് സൈസിൽ ചോദിച്ചാലും കൊടുക്കാനുണ്ടാവും
ഏത് സൈസിൽ ചോദിച്ചാലും നമ്മളടുത്തുണ്ട്. 2250-നൊക്കെ വിറ്റിരുന്നതാണ്. നമുക്കിപ്പോൾ ഇപ്പം ഞങ്ങൾ 1750-ന് കൊടുക്കും.
നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക്.
അത് ആ സമയം നമുക്ക് വീഡിയോക്ക് ലാസ്റ്റ് വെക്കാം, പക്ഷെ ആ ഒരു സമയം വരെ ഓക്കെ.
ഓക്കെ. അപ്പൊ നമുക്ക് ഇത് ഇത്രയും ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ
അങ്ങനെ ഇപ്രാവശ്യം ഫ്ലവർ ചെയ്യുന്നുള്ള ഗ്യാരണ്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലവറാണ് ഞാൻ ഇപ്പൊ കാണിച്ചത്, കരിഞ്ഞു പോയത് കാണിച്ചത്.
ആണ്. ആ അപ്പൊ ഫ്ലവർ വരുന്നുള്ള ഉറപ്പാണ് പ്രാവശ്യം.
ആ അപ്പൊ അതിനകത്ത് ഡൗട്ടില്ല. ഇതാണ്ടോ നല്ല ബുഷായിട്ടുള്ള മെതിയൊക്കെ നോക്കൂ, ഇതിന്റെ അടുത്തൊന്നും കണ്ടോ കണ്ടോ?
നല്ല ബുഷായിട്ടുള്ള തന്നെ അല്ലേ?
ആ എന്താ ബുഷ്.
അതിന്റെ കടവണ്ണം ഒന്ന് കാണിച്ചു നോക്കി.
ആ ആ
കടവണ്ണം കണ്ടോ, നല്ല കടവണ്ണായിട്ടുള്ള തന്നെ.
അതെ,
ഇതുപോലത്തെ ഒന്നും കേട്ടാ ഒരുപാടുണ്ട് ഇവിടെ ഉണ്ട്, ഒരുപാടുണ്ട്.
അത് നൂറുകണക്കിനുണ്ട്. എന്താ എന്തിനാ പേടിക്കുന്നത്?
കണ്ടോ, നാംഡോക്കുമായി ഗോൾഡിന്റെ ഒരു ഇടയിൽ തന്നെ ഞാനിപ്പോ നിൽക്കുന്നത്
ഇതാ നീ ഇവിടെ വന്നോ, ഇതോ നമുക്ക് ലോങ് സൈറ്റ് കാണിക്കാൻ, ഇനി അത് വഴിയിൽ വെച്ച് കാണിക്കുമ്പോ ഒന്നും കൂടെ ആവും.
കണ്ടോ.
ഇതാ ഇവിടെ ഈ പീസ് നോക്കൂ, അതാണ് ഇവിടുന്ന് തുടങ്ങിയിട്ട് അതാ ആ കാണുന്ന അത് വരെ നമ്മൾ ഫുള്ളായിട്ട് ഈ കാണുന്ന തോട്ടം, ഈ തോട്ടം എന്ന് പറയാം.
ഇതിനൊക്കെ കടവണ്ണം കണ്ടില്ലേ,
ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന ഈ തോട്ടം കംപ്ലീറ്റ് നാംഡോക്കുമായി ഗോൾഡാണ്.
കംപ്ലീറ്റ് നാംഡോക്കുമായി കേട്ടോ. നമ്മളിപ്പോ ഈ ഒരു വമ്പ ഓഫർ തന്നെ കൊടുക്കാൻ പറ്റില്ലേ?
അതൊക്കെ ഈ ഓഫർ ഇപ്പൊ നമുക്ക് കൊടുക്കാം. ഇത് നമുക്ക് റെഡ് ഐവറിയാണ്.
റെഡ് ഐവറി,
ആ റെഡ് ഐവറി. ഓക്കെ,
റെഡ് ഐവറി ഇത് നല്ല വലിയ ഹൈറ്റ് ഉള്ള നല്ല ബുഷായിട്ടുള്ള സൈസ് തന്നെയാണല്ലേ.
അതെ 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 അതെ.
പിന്നെ ഇതിന് ചെറുതുണ്ടല്ലോ നമുക്ക് കൊടുക്കാൻ പറ്റിയല്ലേ പല ആൾക്കാർക്കും.
ആ ഇതിൻ്റെതാ നമ്മൾക്ക് ഇത് നല്ല ബുഷായിട്ടുള്ളത് എല്ലാ ഏത് വലിപ്പമുള്ള പ്ലാന്റും നമ്മളെ കയ്യിലുണ്ട്.
പല
ഇത് ഈ കാണുന്നതുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോയിട്ട് ആ കാണുന്നത് കംപ്ലീറ്റ് റെഡ് ഐവറി തന്നെയാണ്. ഈ കാണുന്ന എല്ലാം റെഡ് ഐവറി തന്നെ.
ഈ കാണുന്നൊക്കെ റെഡ് ഐവറിയാണ്.
ആ എല്ലാം ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ നീ നടക്കുന്ന ഏരിയ കംപ്ലീറ്റ് അതിൻ്റെ ബാക്കോട്ടും അങ്ങോട്ടൊക്കെ തന്നെ കേട്ടോ. ബാക്കിൽ ഇനി വേറൊരു ഐറ്റം ഓരോന്നും മുമ്പിലൊന്നുമല്ല, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി അതൊക്കെ കംപ്ലീറ്റ് റെഡ് ഐവറി.
ഇതൊക്കെ അതന്നെ അല്ലേ,
അതിൽ ഏത് വലിപ്പം ഉള്ള ആൾക്ക് ഒരു 3 അടി മുതലുള്ള ബുഷായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിൻ്റെ മാവിൻ്റെ വണ്ണം ഇതുണ്ട്. അപ്പോൾ ഇത് ചെറുതാണെങ്കിലും അതിൻ്റെ മുരടിൻ്റെ വണ്ണം കണ്ടില്ലേ, അങ്ങനെ കടവണ്ണം നല്ല വണ്ണം ഉണ്ടാവും.
കടവണ്ണൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ അല്ലേ.
ഓക്കെ, അതെ അതെ അതെ
ഇത്രയും സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് അല്ലേ. അപ്പൊ നമുക്ക് ഈ സാധനങ്ങൾ ഇതൊക്കെ നമുക്ക് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
അതെ.
എത്ര രൂപക്ക് അവിടെ കൊടുത്തിരുന്നത്? ഇനി നമ്മൾ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റുന്നത്?
ഇതിപ്പോൾ നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ 2250 അതൊക്കെയാണ് റേറ്റ്. നമുക്കിപ്പോൾ നിലവിൽ നമുക്കിതൊരു 1750-ന് കൊടുക്കാം. അപ്പം നിങ്ങളെ വീഡിയോ കണ്ടു വരുന്ന ആളുകൾക്ക് ഒരു 1750 ഒക്കെ വെച്ചിട്ട് നമുക്കിത് സെയിൽ ചെയ്യാം.
1750 കൊടുക്കാം. കണ്ടോ, ഈ സൈസ് ഉള്ളത് വേണമെങ്കിൽ ഇതുണ്ട്.
ഓക്കെ,
ഇനി ചെറുത് വേണമെങ്കിൽ അതുണ്ട്, ഇതിനേക്കാളും വലുത് വേണമെങ്കിൽ അതുണ്ട്, ഏത് തരത്തിലുള്ളതുണ്ട് കേട്ടോ.
ഏത് ഐറ്റം
നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് വന്ന്
ഇനി അതിലേ ഞങ്ങൾ പോയിട്ട് കൈ പൊക്കി നോക്കാം, അത്രയ്ക്ക് നിനക്ക് കൈ എത്താത്ത ദൂരത്തുള്ളതുകൊണ്ടാവും.
കണ്ടോ, ഇത് കണ്ടോ, ഇത് ചാടിയാ പോലും എത്തുന്നില്ല.
അങ്ങോട്ട് ബാക്ക് പോയി നോക്കാം, അങ്ങോട്ട് ബാക്കോട്ട് പോയി നോക്കാം. അതിന് കൂടെ
കണ്ടോ, ഇതൊക്കെ നല്ല വലിപ്പമുള്ളതാണ്.
ഇനിയും എത്ര അതിലും നീളം കൂടിയത് നമ്മൾ ബാക്കോട്ട് വെച്ചിട്ടുണ്ടാവുക കേട്ടോ.
നമുക്ക് ചെറുത് വേണമെങ്കിൽ പുഷ് ചെയ്തിട്ടുള്ള അത് വേണമെങ്കിൽ അതും ഉണ്ട് ഇവിടെ. ഏത് തരത്തിലുള്ള ഏത് സൈസിലുള്ള വേണമെങ്കിലും ഇവിടെ
എല്ലാം 21 കവറിൽ ഇതുണ്ടോ. ആട്ടും കാഷാണ് നമ്മൾ കൊടുക്കുന്നത്, വേറെ ഒന്നും കൊടുക്കുന്നില്ല.
കണ്ടോ വളങ്ങളൊക്കെ ഇട്ടിട്ട് ഇത് നമുക്ക് ഇനി വീട്ടിലേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരില്ലേ?
ആ പിന്നെന്താ, ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പെട്ടെന്ന് വരില്ലേ?
പക്ഷേ അത് പുറത്ത് പറയാൻ പറ്റില്ല. ഇതുവരെ നമുക്ക് ഫ്ലവർ ചെയ്തിട്ടില്ല. രണ്ടാമത്തെ വർഷമായി, 2 വർഷമായി പ്ലാന്റ്.
അല്ല, എനിക്കിത് പെട്ടെന്ന് വരാൻ സാധ്യത, കാരണം അത്രയും
രണ്ട് അത്രയും മരമൊക്കെ ഹെൽത്തായി.
നല്ല ഇത് മാങ്ങയിലൊരു വേറെ വെറൈറ്റി കേട്ടോ, കിങ് ഓഫ് ചക്കപ്പത്ത് എന്ന് പറയുന്ന വെറൈറ്റി ആണിത്. കണ്ടോ,
നമുക്കൊരു കാപ്പി കളറാണ് ഇതിൻ്റെ മാങ്ങ വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള മാങ്ങയാണ്.
ഈ ഒരു കളറിൽ തന്നെ വരിക.
പിന്നെ ആ കളറിലാണ് വരിക. മാങ്ങൻ്റെ കളറാണ് ശരിക്കും. ഫോട്ടോ ആണല്ലോ അത്, അല്ലാതെ വേറെ ഒന്നുമല്ലല്ലോ.
അതെ അതെ.
പിന്നെ ഇത് നമുക്ക് ഏത് സൈസിലും നമുക്ക് മാവുണ്ട്.
അപ്പോൾ ഇതും
ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇപ്രാവശ്യം തന്നെ ഫ്ലവർ വരും എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന ഏരിയ, ഈ ഏരിയയിൽ കാണുന്നതെല്ലാം അതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ പോകുന്ന ഈ വഴിയിൽ കാണുന്ന ഈ ബാക്കോട്ടും അതുപോലെ തന്നെ നമുക്ക് കാണാം. ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഇതിൻ്റെ അടുത്തൊന്ന് നോക്കും. ഇങ്ങനെ 5 അടി 6 അടി മുതൽ ബുഷായിട്ടുള്ള സാധനങ്ങളുണ്ട്. 12 അടി 10 അടി ഏത് ഹൈറ്റിലും, അതായത് ആവശ്യക്കാരന് ഏത് ഐറ്റംസിൽ വന്ന് ഏത് ആവശ്യക്കാരൻ വന്നു കഴിഞ്ഞാൽ, ഡ്രമ്മിൽ വെക്കേണ്ട ആൾക്കോ ഇനി പറമ്പിൽ വെക്കേണ്ട ആൾക്കോ, ചിലർക്ക് ഹൈറ്റ് വെക്കാനും ചിലർക്ക് ഹൈറ്റ് കുറവായിരിക്കും. ഏത് രീതിയിലുള്ള ആൾ വന്നു കഴിഞ്ഞാലും ഇതൊക്കെ വെറുതെ പറയല്ല കേട്ടോ. അവിടുന്ന് ഇങ്ങനെ വീഡിയോ പോരുമ്പോൾ നമ്മൾ ഇതൊക്കെ അതന്നെയാണ് ടേക്കുന്നുണ്ടോ. ഇതൊക്കെ ഒരേ സാധനമാണ് ഇരിക്കുന്നത്.
ഏത് സൈസിലുള്ള നോക്കി വന്ന് എടുക്കാം അല്ലേ?
എത്ര നമ്മളിവിടെ ഒരു 5-6 ഏക്കറിലാണ് നമ്മൾ ഈ സംഭവം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത്രയുണ്ട്.
അത്രയും ഇതെല്ലാം അവിടെ നമ്മൾ ഈ പോകുന്ന വഴി കാണുന്ന അതും അതിൻ്റെ പിന്നിലും മുന്നിലും ഒക്കെ അത് തന്നെയാണ്. അതായത് അവിടെ വേറെ ഒന്നുമല്ല. നീ പോയി ടാഗ് നോക്കിക്കോ, അവിടെയൊക്കെയുള്ള ടാഗ് തന്നെയല്ലേ നോക്കൂ, ഒക്കെ ഒരേ സാധനമാണ്. ഇനി അങ്ങോട്ട് ബാക്ക് പോയി നോക്കൂ, എല്ലാം ഒരേ ഐറ്റം തന്നെ ആയിരിക്കും.
ഇതൊക്കെ അതന്നെയാണ്. ഈ സൈസിൽ വേണമെങ്കിൽ ഇത് കൊണ്ടുപോവാം, അതിന് വലുത് കൊണ്ടുപോവാം, വേറെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
ആ ഏത് ഐറ്റംസിലും അല്ല, ഒരേ സാധനമാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് ഒക്കെ ഒരേ തന്നെ. ഒരു സൈഡ്, ഈ ഒരു സൈഡ് ഫുള്ള് അതാണ്. നമ്മളിപ്പോൾ ഒരു 10-50 സെന്റ് സ്ഥലമുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതിലിപ്പം നമ്മൾ ആകെ കാണിച്ചത് 2-3 ഐറ്റാണ്.
ഓക്കെ, ഇതൊക്കെ അതിൽ പെട്ടതാണ്.
അല്ല, അതല്ല, അവിടെ
ഇത് വേറെയാണ്, ഇത് മാംഗോ ഗോൾഡ്.
ഇതുവരെ ഈ ലൈൻ ഇവിടെ തീർന്നു.
കംപ്ലീറ്റ് അതാ.
ഓക്കെ,
നിങ്ങൾക്ക് ഏത് തരത്തിലും വേണേ വന്നെടുക്കാം. ഇത് നമുക്ക് എന്ത് റേറ്റിൽ കൊടുക്കാൻ പറ്റും? എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ ഞങ്ങളിപ്പോൾ സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 2250 ഇതിൻ്റെ നമ്മളിപ്പോൾ ഇവിടെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്കൊരു 1750 ഇപ്പോൾ നമുക്ക് ഒരു ഓഫർ പ്രൈസായിട്ട് ചെയ്തു തരാം.